നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങളിലായി നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ കൂടി പുറത്തു വന്നു. ഗുജറാത്തിലെ രണ്ട് മണ്ഡലങ്ങളിലും പഞ്ചാബ്, ബംഗാൾ സംസ്ഥാനങ്ങളിലും ഓരോ സീറ്റുകളിലുമാണ് കേരളത്തിലേത് കൂടാതെ വോട്ടെടുപ്പ് നടന്നത്. ഗുജറാത്തിൽ ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി. സംവരണ മണ്ഡലമായ കഡിയിൽ ബി ജെ പിയുടെ രാജേന്ദ്രകുമാർ ചൗഡ മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി രമേഷ് ഭായ് ചൗഡ രണ്ടാം സ്ഥാനത്തും എ എ പിയുടെ ജഗദീഷ് ഭായ് ചൗഡ മൂന്നാം സ്ഥാനത്തുമാണ് എത്തിയത്. കഡി നിയമസഭാ സീറ്റിൽ ബി ജെ പിയിലെ കസർഭായ് സോളങ്കിയുടെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതേസമയം വിസാവാദർ മണ്ഡലം എ എ പി നിലനിർത്തി. ഇറ്റാലിയ ഗോപാൽ പതിനേഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് വോട്ടുകൾക്കാണ് ഇവിടെ വിജയിച്ചത്. ബി ജെ പിയുടെ കിരീത് പട്ടേൽ രണ്ടാം സ്ഥാനത്തും കോൺഗ്രസിന്റെ നിതിൻ രൺപ്രിയ മൂന്നാം സ്ഥാനത്തുമാണ്. ആം ആദ്മി പാർട്ടിയിലെ ഭയാനി ഭൂപേന്ദ്ര ഭായ് രാജിവെച്ചതിനെ തുടർന്നാണ് ഈ നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നത്. പഞ്ചാബിൽ ലുധിയാന വെസ്റ്റ് ഉപതെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ സഞ്ജീവ് അറോറ വിജയിച്ചു. രാജ്യസഭാ എം പിയും വ്യവസായിയുമായ സഞ്ജീവ് അറോറയെ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിൽ ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിന് രാജ്യസഭാ സീറ്റ് ഒഴിച്ചിടാനുള്ള രാഷ്ട്രീയ തന്ത്രമാണെന്ന് പ്രതിപക്ഷ ആരോപണങ്ങൾക്കിടയിലായിരുന്നു തെരഞ്ഞെടുപ്പ്. പതിനായിരത്തിൽ പരം വോട്ടുകൾക്കാണ് അദ്ദേഹം മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. A A P M L എയുടെ മരണത്തെ തുടർന്നാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ലൈസൻസുള്ള പിസ്റ്റളിൽ നിന്ന് തലയ്ക്ക് വെടിയേറ്റതിനെ തുടർന്നാണ് ജനുവരിയിലാണ് അമ്പത്തിയേഴുകായ Aam Aadmi party M L A Gurpreet Bassi Goi മരിച്ചത്. നൂറ്റി പതിനേഴ് സീറ്റുള്ള നിയമസഭയിൽ ഇപ്പോൾ സംസ്ഥാനത്തെ എ എ പി എം എൽ എമാരുടെ എണ്ണം തൊണ്ണൂറ്റിനാലാണ്. പശ്ചിമ ബംഗാളിലെ കലിംഗഞ്ചിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അലീഫ അഹമ്മദ് വിജയിച്ചു. T M C M L A ആയിരുന്ന നസറുദ്ദീൻ അഹമ്മദിന്റെ മരണത്തെ തുടർന്നാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പിയുടെ ആശിഷ് ഘോഷ് ആണ് തൊട്ടുപിന്നിൽ. കോൺഗ്രസിലെ കപിൽ ഉദ്ദീൻ ഷെയ്ഖ് മൂന്നാമതായാണ് എത്തിയത്. pv anwar അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും നിലമ്പൂരിലെ തന്നെ വിജയിപ്പിച്ച വോട്ടർമാരോടും രാഷ്ട്രീയ വഞ്ചന കാട്ടിയതിനാലാണ് നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. അദ്ദേഹത്തിന് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടും ലഭിച്ചു. രാഷ്ട്രീയ വഞ്ചന കാട്ടിയ pv anwar ഇന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടും കിട്ടി. അദ്ദേഹത്തിന് കിട്ടിയ ഈ വോട്ടുകൾ ഒൻപത് വർഷം എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗമായി നിന്ന എം എൽ എ എന്ന നിലയിൽ ലഭിച്ചതാണ്. അതെല്ലാം ഭരണവിരുദ്ധ വോട്ടോ യു ഡി എഫിന് കിട്ടേണ്ട വോട്ടോ ആയി മാത്രം കണക്കാനാകില്ല. ഈ പ്രചാരണത്തിൽ സംസ്ഥാന സർക്കാരിനോ എൽ ഡി എഫിനോ എതിരായ വികാരമൊന്നും പ്രകടമായിരുന്നില്ലെന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. തുടർച്ചയായി പ്രതിപക്ഷത്തെ ഇരിക്കേണ്ടി വരുന്നതിൽ യു ഡി എഫിനുള്ള അസ്വസ്ഥതയും വേവലാതിയും ആശങ്കയുമൊക്കെയാണ് അവരുടെ പ്രചരണത്തിൽ ദൃശ്യമായിരുന്നത്. പരമ്പരാഗതമായി യു ഡി എഫിനോട് കാര്യമായ ചായ്വ് കാട്ടുന്ന മണ്ഡലമാണ് നിലമ്പൂർ. അൻവർ രണ്ടായിരത്തി പതിനാറിൽ പതിനോരായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിൻ്റെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിൻ്റെയും ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂരിൽ അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു. ഇപ്പോൾ മണ്ഡലത്തിൽ യു ഡി എഫിന്റെ ഭൂരിപക്ഷം പതിനേഴായിരത്തി എഴുന്നൂ എഴുപത്തിയേഴ് വോട്ടായി കുറഞ്ഞു. മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്വീകരിച്ചു. ജമാഅത്ത് ഇസ്ലാമിക്ക് യു ഡി എഫിൽ സ്ഥിരം അംഗത്വം നൽകുമോ എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. മറുവശത്തെ എൽ ഡി എഫ് വിജയം തടയാൻ ബി ജെ പിക്കാർ അവരുടെ വോട്ടുകൾ യു ഡി എഫിനും മറിച്ച് നൽകിയതായി എൻ ഡി എ സ്ഥാനാർത്ഥി തന്നെ വെളിപ്പെടുത്തി. ഒരു രാഷ്ട്രീയ സത്യസന്ധതയുമില്ലാതെ മുസ്ലിം ഹിന്ദുത്വ വർഗീയവാദികളുടെ സഹായത്തോടെയുള്ള വിജയമെന്ന് യു ഡി എഫും ഫലത്തിൽ സമ്മതിക്കുന്നുണ്ട്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വി പ്രകാശ് നേടിയ എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ട് നേടാൻ ആര്യാടൻ ഷൗക്കത്തിന് ആയിട്ടില്ല. ഷൗക്കത്ത് കാലുവാരിയെന്ന ആക്ഷേപമുള്ള തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലേത്. ഇക്കുറി മൂവായിരത്തോളം വോട്ട് അധികം പോൾ ചെയ്തപ്പോൾ യു ഡി എഫിന് വോട്ട് കുറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലേക്ക് വോട്ട് മറിച്ചതായി ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ വെളിപ്പെടുത്തൽ വിജയസാധ്യതയില്ലെന്ന് കണ്ടതോടെ എൽ ഡി എഫിനെ തോൽപ്പിക്കാനായി വലതുപക്ഷത്തിന് ബി ജെ പി വോട്ട് മറിച്ചതായി വിവരം ലഭിച്ചെന്നാണ് മോഹൻ ജോർജ് പറഞ്ഞത്. ഇടതുപക്ഷം വരാൻ പാടില്ലെന്ന ഉദ്ദേശത്തിൽ ചിലർ ഷൗക്കത്തിന് വോട്ട് ചെയ്തെന്നും അദ്ദേഹം തുറന്നടിച്ചിരിക്കുകയാണ്. ഇതോടെയാണ് ഞങ്ങൾക്ക് ജയസാധ്യതയില്ലെന്ന് കണ്ട് പലരും കോൺഗ്രസിന് വോട്ട് മറിച്ചത്. ബി ജെ പി വേണ്ട രീതിയിൽ പ്രചരണം നടത്തിയിട്ടില്ല. പലരോടും വോട്ട് ചോദിക്കാനും കഴിഞ്ഞില്ല. വോട്ടെടുപ്പിന് ശേഷം പലരും പരാതി അറിയിച്ചു, മോഹൻ ജോർജ് പറയുന്നു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവായ Mohan George B J P സ്ഥാനാർത്ഥിയായതോടെ U D F B J P ബാന്ധവത്തെക്കുറിച്ച് L D F നേതാക്കൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ബി ജെ പി വോട്ടുകൾ യു ഡി എഫിന് മറിച്ചു നൽകാനുള്ള പാലമാണ് ഇദ്ദേഹമെന്ന ഇടതുപക്ഷത്തിന്റെ വാദമാണ് വോട്ടെടുപ്പിന്റെ തലേ ദിവസത്തെ വെളിപ്പെടുത്തലിലൂടെ ബലപ്പെട്ടതും. രണ്ടാം എൽ ഡി എഫ് സർക്കാർ വന്ന ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ നാലു വർഷത്തിനിടെ യു ഡി എഫിന് സ്വന്തം സീറ്റുകൾ നിലനിർത്താനേ സാധിച്ചിട്ടുള്ളൂ. നിലമ്പൂരും അതിന്റെ തുടർച്ച മാത്രം. എല്ലാ ഇടതുപക്ഷ വിരുദ്ധരെയും ഒരുമിച്ച് ചേർത്താണ് യു ഡി എഫ് മത്സരിച്ചത്. യു ഡി എഫും ബി ജെ പിയും എസ് ഡി പിയും ജമാഅത്ത് ഇസ്ലാമിയും ഒന്നിച്ചു എന്നതാണ് യു ഡി എഫിന്റെ ഈ വിജയത്തിന്റെ കാതൽ. ചതുഷ്കോണ മത്സരത്തിലും അതിശക്തമായ രാഷ്ട്രീയ മത്സരം കാഴ്ചവെച്ച എൽ ഡി എഫ് മണ്ഡലത്തിലെ അടിസ്ഥാന വോട്ട് നിലനിർത്തി. സംശുദ്ധ രാഷ്ട്രീയത്തിൽ മതനിരപേക്ഷ പ്രചരണത്തിനാണ് എൽ ഡി എഫ് പിന്തുടർന്നത്. ജയിച്ചാലും തോറ്റാലും വർഗീയവാദികളുടെ വോട്ട് വേണ്ടെന്ന് എൽ ഡി എഫ് പ്രഖ്യാപിച്ചു. ജനങ്ങളെയും നാടിനെയും ബാധിക്കുന്ന വിഷയങ്ങൾ മുന്നോട്ട് വെച്ചു. തിരഞ്ഞെടുപ്പ് ഫലം നൽകുന്നതും എൽ ഡി എഫിന്റെ രാഷ്ട്രീയ അടിത്തറ ഭദ്രമാണെന്ന സന്ദേശമാണ്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയോ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയോ ഒരു തരത്തിലും ആഴത്തിൽ സ്വാധീനിക്കുന്നു എന്നതൊന്നുമല്ല നിലമ്പൂർ ഫലം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർഭരണം ഉറപ്പിക്കാൻ അനുകൂല പശ്ചാത്തലം സംസ്ഥാനത്തുടനീളം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ യു ഡി എഫ് ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ താലോലിച്ച് നമ്മുടെ സംസ്ഥാനത്തിന്റെ മതേതര പുരോഗമന കാഴ്ചപ്പാടിന് വിഘാതം സൃഷ്ടിച്ചിരിക്കുകയാണ്. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.